എൽഐസി ഏജന്റ്സ് ഓർഗനൈസേഷൻ ഓഫ് India സിഐടിയു കാഞ്ഞങ്ങാട് branch സമ്മേളനം പുതിയ കോട്ടയിൽ നടന്നു. സോണൽ ജനറൽ സെക്രട്ടറി പി എൻ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. എൽഐസി ഏജന്റുമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, പിൻവലിച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ എൽഐസി ഏജന്റ്സ് ഓർഗനൈസേഷൻ ഓഫ് India സിഐടിയു കാഞ്ഞങ്ങാട് branch സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ബീമാ സുഗം, ബീമാ വിസ്താർ പോർട്ടൽ നടപ്പിലാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിസംബർ 10-ന് ഡിവിഷൻ ഓഫീസ് മാർച്ചും ഫെബ്രുവരി 11-ന് പാർലമെന്റ് മാർച്ച് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പുതിയകോട്ടയിൽ നടന്ന സമ്മേളനം സോണൽ ജനറൽ സെക്രട്ടറി പി എൻ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സ്വകാര്യവൽക്കരണ നടപടികൾ ത്വരിതഗതിയിലാക്കുന്നതിന് വേണ്ടി എൽഐസിയെ തന്നെ സ്വകാര്യവൽക്കരിച്ചെങ്കിൽ മാത്രമേ അത് സാധിക്കൂ എന്ന തിരിച്ചറിവ് പിന്നീട് വരികയാണ്. അങ്ങനെ എൽഐസിയെ സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ട്, അതിന്റെ നിയമ ഭേദഗതികളുമായിട്ട് മുന്നോട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെയാണ് എൽഐസി അമെൻമെന്റ് ആക്ട്, 1956-ൽ കൊണ്ടുവന്നിട്ടുള്ള ഇൻഷുറൻസ് ആക്ട്, ആ നിയമം ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർലമെന്റിനകത്ത്
ബ്രാഞ്ച് പ്രസിഡന്റ് അനന്തൻ സി അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സുകുമാരൻ പനയാൽ സ്വാഗതം പറഞ്ഞു. സി ശശി രക്തസാക്ഷി പ്രമേയവും എ വി പ്രദീപ് കുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും സംസ്ഥാനതലത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ രഹന രഘു തുടങ്ങിയവരെയും അനുമോദിച്ചു. കെ വി രാഘവൻ, എക്കാൽ വിജയൻ, P Balakrishnan, K Chandran, P M Bhaskaran, K Madhavan Nair, K Sreedharan, Vineesh V V, Ratnamani K, M Bhaskaran, Shobhanakumari, N V Balan, Santhosh Kumar എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.